ഞാൻ ഇതുകൊണ്ടൊന്നും എന്ത്
നമസ്കാരം. ആ,
അവിടെ തന്നെ ഇരുന്നോ, അവിടെ തന്നെ ഇരുന്നോ.
എടാ ഇച്ചിരി താത്തി പിടിക്കടാ, എടാ ഇച്ചിരി താത്തി പിടിക്കടാ,
ക്യാമറ വിളിക്കല്ലേ?
താത്തി പിടി.
എല്ലാവരും കൂടി തള്ളല്ലേ. ഇത് ഫിസിയോതെറാപ്പി കഴിഞ്ഞ
അച്ഛനാണ് കൂടുതൽ മർദ്ദനമേറ്റത്.
അത് എനിക്കറിയാം, ഞാനിപ്പോ ഗോതുരുത്തുന്നാ വരുന്നത്, എന്റെ മണ്ഡലമല്ലേ, എനിക്കറിയാം, എന്റെ വീട് എനിക്കറിയാം.
ഓ, ഞങ്ങൾ സ്ഥിരം പോകുന്ന നമ്മുടെ പാർലമെന്റുമാണ് സതീശന്റെ.
പിന്നെ എന്റെ അസംബ്ലിയാണ്. പിന്നെ
അച്ഛന് 90 വയസ്സുണ്ട്.
ആ പറഞ്ഞു പറഞ്ഞു എന്റെ അടുത്ത് പറഞ്ഞു
അച്ഛൻ പറഞ്ഞ അങ്ങനെ 90 വയസ്സേ ഉള്ളൂ എന്ന്.
എന്നെ കല്യാണം കഴിപ്പിച്ചത് അച്ഛനാണ്. എന്നെ കെട്ടിച്ചത് അച്ഛനാണ്.
അച്ഛൻ
ഞങ്ങളുടെ പള്ളിയിലെ
ആണല്ലേ.
അച്ഛൻ പറഞ്ഞ ഒന്ന് ഇദ്ദേഹത്തോട് പറയുള്ളൂ സംഭവിച്ച കാര്യം.
8 ടൈംസ്.
ഞാൻ പറഞ്ഞ സംഭവിച്ചതെന്ന് വെച്ചാൽ മെയ് 23-ാം തീയതി വെളുപ്പിന് 1 മണിക്ക് ഒരു 11 പേര് ഈ കൊള്ളക്കാർ വന്നു. അവർ കംപ്ലീറ്റ് ഡിസ്ഗൈസ്ഡ് ആയിരുന്നു. 2 പേര് പെണ്ണുങ്ങളുടെ ഡ്രസ്സിലാണ് വന്നത്. എന്നിട്ട് അപ്പോൾ പട്ടി നന്നായിട്ട് കുരച്ചപ്പോൾ നമ്മുടെ ആ അച്ഛൻ, ഗോതുരുത്തുകാരൻ അച്ഛൻ ഉണ്ട്, സിൽവിൻ പോയി ലൈറ്റിട്ടിട്ട് മെയിൻ ഡോറിൽ ലൈറ്റിട്ടിട്ട് നോക്കിയപ്പോൾ ആരുമില്ല. അപ്പോൾ അച്ഛൻ അങ്ങോട്ട് ഇറങ്ങിയപ്പോൾ തന്നെ അവരോട് പതുങ്ങിയിരിക്കുകയായിരുന്നു. അവർ ചാടി വീണ് അച്ഛനെ അടിച്ച് താഴെയിട്ട്. അതാണ് പിന്നെ കൂടുതൽ അച്ഛനെ വ്യക്തമായിട്ട് അറിയാം, എനിക്കറിയാൻ പാടില്ല. ആ ടൈമിൽ തന്നെ വേറൊരു ടീം എന്റെ അടുത്ത് വന്നു. എന്റെ മുറിയുടെ ഫ്രണ്ടിൽ ഗ്രില്ലാണ്, അത് പൊളിച്ച് എന്റെ റൂം പൊളിച്ച്. ഞാൻ നല്ലപോലെ ഉറങ്ങിയായിരുന്നു ഒരു 1:30 മണിക്ക്. ഉറങ്ങിക്കഴിഞ്ഞ് കിടക്കുമ്പോൾ എനിക്കാണ്ട് അവർ ഭയങ്കര ഡീപ്പ് സ്ലീപ്പായതുകൊണ്ട് എനിക്കൊന്നും മനസ്സിലായില്ല. പിന്നെ എന്റെ കയ്യിൽ കയറി പിടിച്ച് ഒരാൾ ഒരു കയ്യിൽ പിടിച്ച് വേറൊരാൾ വേറൊരു കൈ, എന്നെ കാലിൽ പിടിച്ച ഒരാൾ. അപ്പോൾ ഞാൻ ഭയങ്കര സ്വരം ഉണ്ടാക്കി. സ്വരം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ വലിയ കത്തി കൊണ്ടുവന്നു. കത്തി അവരോട് വെച്ച് കൊന്നുകളയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ റെസിസ്റ്റ് ചെയ്തില്ല. അപ്പോൾ അത് പറയുന്ന പോലെ ഞാൻ ചെയ്തേക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ തന്നെ അവർ എന്റെ തന്നെ ബാത്ത് ടവലെടുത്ത് വായിലിട്ട് കെട്ടി, പിന്നെ കൈ പുറകിലിട്ട് കെട്ടി, പിന്നെ എന്നെ കൊണ്ടുപോയി എന്നെ 1-2 അടിയെ അടിച്ച്
കാല്
കാലും മടിച്ചല്ലേ?
ആ
കാര്യം പൊട്ടിയിട്ടുണ്ട്,
കാല് ഇവിടെ ഇവിടെ
ഈടാ,
അപ്പുറത്തുണ്ട്.
ഇവിടെ ഇപ്പുറത്തുമുണ്ട്, ഇപ്പുറത്തൊരു
ആ ഈ ഭാഗത്തല്ലേ?
ഇവിടെ ഇവിടെ അടിയാണ്.
ഓ, പൊട്ടലുണ്ടല്ലേ?
ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് ഇവിടെ വന്നിട്ട് ഇപ്പോൾ കൊള്ളാം, ഇപ്പോൾ കൊള്ളാം.
ആ പറഞ്ഞു പറഞ്ഞു.
ഈ ഹോസ്പിറ്റൽ നല്ല ട്രീറ്റ്മെൻറ്റാണ്.
ആ പിന്നെ
അപ്പോൾ അതാണ് വാസ്തവത്തിൽ
അച്ഛൻ ബാക്കി പറഞ്ഞില്ല. വെളുപ്പിന് എഴുന്നേറ്റ് പുറത്ത്
വെളുപ്പിന്. എന്നിട്ട് അതിന് ശേഷം അപ്പോൾ ഞങ്ങൾ എന്നെ കൊണ്ടുപോയി അച്ഛന്റെ മുറിയിലേക്ക് കൊണ്ടുപോയിട്ട് അച്ഛനെ കമത്തി കിടത്തി. എന്നിട്ട് ഭയങ്കര വലിയ വടി കൊണ്ട് ഒരു വലിയൊരു 7 അടി പൊക്കമുള്ള ആളാണ്, ഭയങ്കരമായിട്ട് അടിച്ചു. പോലീസുകാർ പോലും വലിയ കള്ളന്മാരിങ്ങനെ അടിക്കില്ല, അത്ര മൃഗീയമായിട്ടാണ് അടിച്ചത്.
അതുപോലെ
അടിച്ച് അച്ഛൻ്റെ ചന്തി കംപ്ലീറ്റ് ബ്ലഡ് ക്ലോട്ടിട്ടാണ്. അപ്പോൾ എന്നിട്ട് അച്ഛൻ സംസാരിക്കണമുണ്ട്, ഹിന്ദിയിൽ പറയുന്നുണ്ട്. പോകാൻ നേരത്ത് അപ്പോൾ അവർക്ക് പോകേണ്ട ടൈമായി. കാരണം ആളുകൾ കുളിക്കാനായിട്ട് നമ്മുടെ വാതിൽക്കൽ കൂടി അങ്ങോട്ട് പുഴയിലേക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് അതിനു മുമ്പ് തന്നെ അവർക്ക് ഇവിടെ സ്ഥലം വിടണമല്ലോ. അതുകൊണ്ട് അവർ 4 മണിയായപ്പോൾ പറഞ്ഞത്, നിങ്ങളിവിടെ നിൽക്കണ്ട, നിങ്ങൾ കേരളത്തിലേക്ക് പോയിക്കോ, ഇവിടുത്തെ കാര്യം ഞങ്ങൾ നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് പറഞ്ഞിട്ടാണ് അവർ പോയത്. പിന്നെ ഞങ്ങൾ എന്നിട്ട് കൊണ്ടുപോയി മുറിയിലിട്ട് പൂട്ടി, മുറി പുറത്തിട്ട് പൂട്ടി. അപ്പോൾ കയ്യൊക്കെ കെട്ടിയിട്ടൊക്കെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഞാൻ 1.5 മണിക്കൂർ എടുത്ത് കൈ അഴിക്കാനായിട്ട്, 1.5 മണിക്കൂർ എടുത്ത്, അച്ഛനും അതുപോലെ 1.5 മണിക്കൂർ എടുത്ത് കൈ അഴിച്ച്, പിന്നെ ഞാൻ വായ അഴിച്ച് പിന്നെ പുറത്ത് വരണ്ടേ. ആ പുറത്ത് വരാനായിട്ട് പിന്നെ പിന്നെ
ആക്രമണം. പിന്നെ വേറെ സ്ഥലത്ത് പോലീസ് വന്നടിച്ചു.
ഇവിടെ ഉണ്ട് സതീഷേട്ടൻ, ഛത്തീസ്ഗഡില്
ആ ഛത്തീസ്ഗഡിലുണ്ടായി,
അതൊരു പാസ്റ്റർ.
എന്നിട്ട്
ജബൽപൂരുണ്ടായി. ജബൽപൂർ എന്നിട്ട് ഞാൻ ബിഷപ്പിനെ വിളിച്ച ബിഷപ്പ് പറഞ്ഞു ഡെയിലി എന്ന പോലെ എന്ന് പറയാം.
മണിപ്പൂർ
അതായത് ഒരു സംഘം അവർ എല്ലാവരും കൂടി ഇന്ന് പോയതാ, ടൂറ് പോയതാ. പാർക്കിൽ പോയിരിക്കുമ്പോൾ എല്ലാവരും കൂടി വന്ന് വലിച്ചിട്ട് അടിച്ചു. എന്നിട്ട് വലിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി. എന്നിട്ട് കൺവേർഷൻ നടത്തുമെന്ന് പറഞ്ഞു. ഇവർ കൺവേർഷൻ നടത്തുമെന്ന് പറഞ്ഞു.
ഇവരുടെ ഉദ്ദേശം മോട്ടീവ് ഇത് പൈസ മാത്രമല്ല അല്ലേ?
ആ അല്ല അല്ല, ഇത് മറ്റാണ്.
ആ അല്ല അല്ല അതന്നെ.
എന്നിട്ട് ഞങ്ങളിപ്പോൾ അവിടെ നിന്ന് അഴിക്കാൻ പറ്റൂല. അപ്പം ഞാൻ അച്ഛൻ,
അപ്പോൾ സിസ്റ്റേഴ്സിൻ്റെ അവിടെ ജപമാല ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ ആ ജപമാല കണ്ടു കഴിഞ്ഞപ്പോൾ ഇവർ കൺവേർട്ട് ചെയ്യാൻ കൊണ്ടുവന്നാന്നും പറഞ്ഞിട്ട് ഒരു സെറ്റ് വന്ന് ആക്രമിക്കുകയാണ്.
ഞാൻ ഒരു പാസ്റ്ററിൻ്റെ മോനെ ഞാൻ വിളിച്ചിരുന്നു.
ആ
അവിടെ ഒരു സ്കൂള് നടത്തുകയാണ്. അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് ലോക്കൽസിനെല്ലാം പഠിപ്പിക്കുന്നുണ്ട്, ഫീസ് കൊടുക്കുന്നില്ല. ഫീസ് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഇവിടെ ഒന്ന് അയാളടിച്ചു പൊളിച്ച് പാസ്റ്ററെ ഓടിപ്പിച്ചു അവിടെ നിന്ന്.
അടിച്ചു അടിച്ചു പൊളി.
അപ്പോൾ ഞങ്ങളിപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഞാനിപ്പോൾ ഇത് എടുത്തെങ്കിലും അടിച്ചില്ല. അപ്പോൾ അച്ഛൻ സ്വരമുണ്ടാക്കി. അച്ഛൻ സ്വരമുണ്ടാക്കിയിട്ട് ടോർച്ചുണ്ടായി.
ആ
അച്ഛൻ ഒരു പൂജാരിയുണ്ട് അടുത്ത്, ട്രൈബലിൻ്റെ അടുത്ത് തന്നെ, ഒരു നമ്മുടെ ഈ ആശുപത്രിയിൽ നിന്ന് ഒരു പള്ളിയുടെ ഫ്രണ്ട് വരെ പോയത് അത്ര അകലെ.
പള്ളി വരെ പോകണം.
പക്ഷേ കാലത്തെ ആയതുകൊണ്ടും അതിൻ്റെ ഇടയ്ക്ക് വയലുണ്ട്. ഞങ്ങളിത്തിരി ഉയർന്ന സ്ഥലത്താണ്, പൂജാരിയും ഉയർന്ന സ്ഥലത്താണ്. അപ്പോൾ ഒരു നിർവാഹമില്ല. കാരണം അവർ 5-6 ജീപ്പിനാണ് വരുന്നത്, ഗ്യാസ് സിലിണ്ടറൊക്കെ. 2-3 പോലീസുകാർക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് അച്ഛൻ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞു. ഞാൻ രക്ഷപ്പെട്ടു. അതുകൊണ്ട് ഞാൻ പോയി വേറൊരു സ്ഥലത്ത് പോയി അങ്ങനെ രക്ഷപ്പെട്ടു. വേറെ മറ്റച്ഛന്മാരൊക്കെ കന്യാസ്ത്രീകളൊക്കെ ഓടി, ക്രിസ്ത്യാനികളൊക്കെ ഓടി കാട്ടിലേക്ക് പോയി.
കാട്ടിപ്പോയി.
ആ കാട്ടിൽ പോയി ഭക്ഷണമൊന്നും ഇല്ലായിരുന്നു അവർക്ക്. അവർക്കെന്ത് ഭക്ഷണം? ഒരു ഭക്ഷണം ഒരുക്കമില്ലല്ലേ. 2 മാസമാണ് BJP government ഈ ഇവരുടെ അണികളെ
ഏയ് നോക്ക്,
അണികളെ കൊല്ലാൻ, അണികളെ അനുവദിച്ചത് ലൂട്ട് ചെയ്യാൻ, നമ്മുടെ സ്ഥാപനങ്ങൾ ലൂട്ട് ചെയ്യാനായിട്ട്
സ്ഥാപനങ്ങൾ ലൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് തന്നെ അനുമതി കൊടുത്തു. BJP ഗവൺമെൻറ് 2 മാസത്തേക്ക് സമയം കൊടുത്തു.
അനുവദിച്ച് രണ്ട് മാസം. അപ്പോൾ കമ്പനി
ഈ എല്ലാ ക്രൈസ്തവ സ്ഥാപനങ്ങളിൽ ഉള്ള ഇതുള്ള
അപ്പോൾ അത് കഴിഞ്ഞ് എന്നിട്ട്
ടാർഗറ്റ് ചെയ്തിട്ട്
അച്ഛൻ പറഞ്ഞു.
പിന്നെ മൻമോഹൻ സിംഗ് എന്ന് പ്രൈം മിനിസ്റ്റർ ആയിരുന്നപ്പോൾ ഫ്രാൻസിൽ പോയപ്പോൾ ഫ്രാൻസുകാർ ചോദിച്ച് എന്തുകൊണ്ടാണ് ക്രിസ്ത്യാനികളിങ്ങനെ പീഡിപ്പിക്കുന്നതെന്ന് ചോദിച്ച് അദ്ദേഹം വന്നിട്ടാണ് CRPFനെ വിട്ട് അവിടെ ശാന്തമായത്.
എന്താക്കുക.
അതാണ് അതിന്
ഈ ചെറുപ്പക്കാരായ നമ്മൾ ചിലപ്പോൾ ഇതുപോലെ ഇത്രയും, അല്ല ഞാൻ പറഞ്ഞത് ഇത്രയും ഒരു ഇതോടുകൂടി ധൈര്യത്തോടുകൂടി അത് നേരിട്ട് മേശയുടെ വലിപ്പെടുത്തിട്ട് പൂട്ടിയിട്ടിരിക്കുന്ന വാതിൽ കയ്യിലെ കെട്ട് പൊട്ടിച്ചിട്ട്, കയ്യിലെ കെട്ട് 1.5 മണിക്കൂറെടുത്ത് പൊട്ടിച്ചിട്ട് ഈ 2 കാലിൽ അടി കിട്ടിയിട്ട് എന്നിട്ട് മേശയുടെ വലിപ്പെടുത്ത് ആ ഡോറ് പൊളിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അച്ഛൻ എന്താ പറഞ്ഞറിയോ? ധൈര്യം അടിച്ച് അപ്പൊ ആളുടെ മൊത്തം ടയർഡായിട്ടുണ്ടാവും.
പൊളിച്ചിട്ടില്ല, പൊളിക്കാനായിട്ടുള്ള പരിശ്രമം
അപ്പൊ അച്ഛൻ പറഞ്ഞ അങ്ങനെയല്ല, 90 ആയുള്ളൂ എന്ന്
സത്യം അല്ലേ?
പക്ഷേ
നമ്മളൊന്ന് വിഷ്വലൈസ് ചെയ്ത് നോക്കി ആ സിറ്റുവേഷൻ.
മനസ്സിലായി നമുക്ക്.
ഈശ്വരൻ എനിക്ക് ഭയങ്കര മനഃശക്തി തന്നിട്ടുണ്ട്.
ഞാൻ 90 പറഞ്ഞിട്ട് ഇങ്ങനെ നിരന്തരം ചോദിച്ചു, അതിനെക്കുറിച്ചായിരുന്നു സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
പ്രാർത്ഥനയൊക്കെ എല്ലാം കൊണ്ടാണ്. ആ അതാണ്. ഞാനൊന്ന് അച്ഛനെ കൂടി കണ്ടിട്ട് വരാം.
കണ്ടു.
ശരി എന്നാ, ശരി.
ജൂഡി ഉണ്ടല്ലോ, എന്റെ
ആണല്ലേ?
ആ അച്ഛൻ കുമ്പളങ്ങ, അച്ഛൻ കുമ്പളങ്ങയാണല്ലേ?
അത് ഗോതരുത്.
ആ ഗോതുരുത്ത് എനിക്കറിയാം.
വിനോദമായിട്ട് ചെറിയ ബന്ധമുണ്ട്.
ആ മറ്റേ അച്ഛൻ ഗോതുരുത്ത് എനിക്കറിയാം, അച്ഛൻ്റെ വീട്ടുകാരെ എനിക്കറിയാം.
അപ്പൊ ആ സംഭവം ഈ സംഭവം അല്ല അവിടെ പോയതല്ല.
അല്ല ഇതാണ്.